ഹലോ നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കൊല്ലത്തുള്ള ഫസിയോയിലാണ്. അപ്പോൾ ഇത് പോളയത്തോടാണ്. ഇപ്പോൾ റീസെന്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരാഴ്ച ആവുന്നുള്ളൂ ഇത് സ്റ്റാർട്ടായിട്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഓണത്തിന്റെ തിരക്കും കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ എങ്ങനെയാണ് അവസ്ഥ, എന്താണ് കളക്ഷനൊക്കെ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ 44 rupees to 999 ഇതിനകത്തുള്ള Dress കളക്ഷൻസ് ആണ് വരുന്നത്. നല്ല വൈഡ് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഷോറൂമുമാണ്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റഷും അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു അടുക്കും ചിട്ടയും വരാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഒരു സമാധാനപരമായിട്ട് നമുക്ക് ഓരോ കളക്ഷൻസ് നോക്കാനൊന്നും ഒരു മനസ്സുണ്ടായില്ല. കണ്ടില്ലേ, ഈ ഒരു ടോപ്പൊക്കെ ഒരു 549 ആ റേഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പുകളാണ്. കളക്ഷൻ ഉണ്ട്, കളക്ഷൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ റഷും പിന്നെ മൊത്തത്തിൽ ഇപ്പം സ്റ്റാഫുകളൊക്കെ ആയാലും ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മെയിനായിട്ടും പറയുകയാണെങ്കിൽ ഡ്രസ്സെല്ലാം ഇപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ടായാലും കുറേ പേരൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോഴായാലും ഒക്കെ ഒരു അടുക്കും ചിട്ടയില്ലായ്മ ഫുള്ളായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. സ്റ്റാഫൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും അവരിതൊന്നും മാനേജ് ചെയ്യാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഞാൻ കുറേ നേരം അവിടെ കറങ്ങി വെറുതെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ടോപ്പൊക്കെ കൊള്ളാം, അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള കുറച്ചുകൂടെ കളർഫുള്ളായിട്ടുള്ള കളക്ഷനായിട്ട് എനിക്ക് തോന്നി. കണ്ടില്ലേ, ഈ ജീൻസ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, കുറേ പേര് എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് 1 2 3 എണ്ണമൊക്കെ വാരി എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വലിയ കുഴപ്പമില്ല. ഈ ഒരു ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അധികമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം മാനസികപരമായിട്ട് എനിക്ക് അങ്ങനെ അധികമൊന്നും എടുക്കാനായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് ആ ഒരു ടോപ്പ് മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ ഞാൻ നേരെ ബില്ലിംഗ് സൈഡിലേക്ക് തന്നെ വന്നു. അപ്പോൾ എനിക്കിവിടെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സെല്ലാം ഇങ്ങനെ ട്രയൽ റൂമിലായാലും ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഹൈജീനിക്കായിട്ട് കുറച്ചും കൂടി നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ബില്ലെല്ലാം പേ ചെയ്ത് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറച്ചും കൂടി ഒരു തിരക്ക് കുറഞ്ഞിട്ട് എല്ലാവരും വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഭയങ്കര റഷാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.